Hi friends, welcome back to my channel Ansiyasvlog. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ പോച്ചയൊക്കെ വൃത്തിയാക്കി ക്ലീൻ ആക്കുന്ന വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇന്ന് പന്തലിടാൻ പോകട്ടെ, നാളെയാണ് പെരവാസ്തലി. അപ്പം ഇന്ന് 27-ാം തീയതി ഇന്ന് പന്തലിടും കേട്ടോ. അപ്പം ഞാൻ കാണിച്ചു തരാം കുറച്ച് പന്തലൊക്കെ ഇടുന്നത്. അപ്പോൾ വാപ്പൊക്കെ ഉണ്ട്, പിന്നെ എൻ്റെ അസറുണ്ട് ഉണ്ട്. ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ. അത് കുഴപ്പമില്ല, മോഹം മാത്രമാണ്. നീ കൊച്ചു ചെറുക്കനല്ലേ, കൊച്ചു ചെറുക്കൻ. അപ്പോൾ അതേ അസറിക്കുണ്ട് കേട്ടോ. അസറിക്ക് ഇന്നലെ രാത്രി, ഇന്നലെ വൈകുന്നേരം തൊട്ട് ഇവിടെ ഉണ്ട്. ഞങ്ങൾ ഇന്നലെ ഉറങ്ങി അല്ലേ. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവനിന്ന് മടിച്ചെടുക്കുന്നത്, ശനിയാഴ്ച സ്കൂളുണ്ട് കേട്ടോ. അപ്പോൾ സ്കൂളിൽ പോകാതിരിക്കാൻ വേണ്ടി മടിച്ച് ഇതുവരെ എണീക്കുന്നില്ല, കട്ടിലിൽ നിന്ന് മാറാതെ കിടക്കുക. വീട്ടിലോട്ട് അവിടോട്ടും പോകുന്നില്ല. പല്ല് തേച്ചിട്ട് വരാടാ, പോയിട്ട് വരാടാന്ന് പറഞ്ഞിട്ട് അവൻ അങ്ങോട്ടും കാണാൻ പോയാൽ സ്കൂളിൽ പറഞ്ഞു വിട്ടാലോ എന്നല്ലേ അല്ലേ. പന്തലിട്ടുന്ന് കാണാൻ പോലും വെളിയിലോട്ട് ഇറങ്ങുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ കാണിച്ചു തരാം.
അല്ലാതെ കണവായൊന്നും മേടിക്കണ്ട.
കണവായി എളുപ്പമില്ലയോ? ഇങ്ങനെ ഊരിയിട്ടിട്ട്
വേണ്ട വേണ്ട, അതൊന്നും കാണത്തില്ല. പിന്നെ വരുമ്പോഴേ ഒന്നും കാണത്തില്ല. കൊഞ്ചും അതൊന്നും ഒന്നും
എന്നാലും സാരമില്ല, അത്.
ചൂട് നാളെ വേണം മോനെ. ഒരു കറി, ഒരു തോരന്, നാളെ ഒരു സാമ്പാർ, ഇതെല്ലാം വേണ്ടിയതാണ്. നാളെ വലിയൊരു മീൻ കറി വെക്കാൻ.
അപ്പോൾ ദേ മീൻ വെട്ടുവാട്ടാ. എന്തോ അപ്പു മീൻ ഇത് പറ, എന്തോ മീൻ? ഉമ്മ ഇത് ചാർജില്ല. എന്തോ മീൻ? ആ മുരല്. പിന്നെ കണവയുണ്ട് കേട്ടോ. അതാണ്ട് കിറ്റിനകത്ത് കണവയും വെട്ടുന്നത് മുരല്. എന്തുവാ?
അപ്പോൾ ദേ ഇപ്പം കണ്ടില്ലേ, അത് ഉമ്മിയുടെ മൂത്താപ്പയുടെ മോനാട്ടോ, ഉമ്മിയുടെ ആങ്ങളെയാണ്. അപ്പം ഇനിയിപ്പം ദാണ്ടെ തോരൻ ഉച്ചക്കലത്തേക്കുള്ള ഫുഡൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുവാണ്. അപ്പം അങ്ങനെ അതേണ്ട നമുക്ക് നാളത്തേക്ക് അല്ല ഇന്നത്തേക്ക് അവിയലൊക്കെ വെക്കാനുള്ള പച്ചക്കറി ആട്ടോ. നാളത്തേക്കൊക്കെ വേറെ വാങ്ങിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തേക്ക് ഇപ്പോൾ നമുക്ക് ഇന്നത്തെ ഉച്ചക്കലത്തേക്ക് വേണ്ടിയിട്ടുള്ള അവിയലൊക്കെ വെക്കാനുള്ള പച്ചക്കറി ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ തോരൻ ഞാൻ കാണിച്ചല്ലോ, അവിടെ വേവുന്നുണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെ നമുക്ക് പാചകക്കാർക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ആട്ടോ. പച്ചക്കറി കിഴങ്ങും തക്കാളി അതൊക്കെ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ ഒരു കവറിലെ പച്ചക്കറി അത് നമുക്ക് വെറും ചോറിന് വേണ്ടിയിട്ടുള്ള കറി ഉണ്ടാക്കാനാണ്. പിന്നെ അവർക്ക് കറിവേപ്പിലയും മല്ലിയിലയൊക്കെ, പിന്നെ സവാളയൊക്കെ ഇഷ്ടം പോലെ വേണമല്ലോ. അപ്പോൾ അതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മൾ കൊണ്ടുവന്ന് വെച്ചു. പിന്നെയെന്ന് വെച്ചാൽ പന്തലൊക്കെ ഫുള്ള് ഇട്ട് കഴിഞ്ഞു കേട്ടോ, ഫുള്ള് സെറ്റായി.
അസറിക്ക അസറിക്ക നോക്കിയൊന്ന് ഹായ്. ഹായ് പറയത്തില്ലേ? ഗമയാണ്. ഒരു ഹായ് പറ. അപ്പൊ ഓ പിന്നെ നിന്നെ പോക്കി പന്തലിന്റെ അപ്പുറത്തോടെ എടുത്ത് ഇപ്പുറത്തോടെ ഇടാനേ ഉള്ളല്ലേ. അപ്പൊ ഗൈസ് പന്തലൊക്കെ ഇട്ട് കഴിഞ്ഞേട്ടാ.
അപ്പോൾ അതേ അങ്ങനെ കറികളൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് ദേ ചോറ് കഴിക്കാൻ പോകട്ടെ. മീൻകറി, മുരളി മീൻകറി, പിന്നെ കണവ റോസ്റ്റ്, അവിയൽ, ക്യാബേജ് തോരൻ, പിന്നെന്താ ക്യാബേജ് തോരൻ, മോരുകറി. അപ്പോൾ ഇത്രയൊക്കെ ആയിരുന്നു ഫുഡ്. അപ്പോൾ ദേ എല്ലാവരും കഴിക്കുന്നുണ്ട് കേട്ടോ. ഇലയിലാട്ടോ കഴിച്ചത്. പിന്നെ ഞങ്ങൾ ഉച്ചയ്ക്ക് എല്ലാവരും ഇലയിൽ തന്നെ അങ്ങ് കഴിച്ചു, ആരും പ്ലേറ്റ് എടുത്തില്ല. അപ്പോൾ ദേ ആച്ചു കഴിക്കുന്നുണ്ട്. അപ്പോൾ തല തിരിച്ചാണ് കേട്ടോ വീഡിയോ പിടിച്ചേക്കുന്നത്. അങ്ങനെ ദേ ഞാനും അവിടെ കഴിക്കുന്നുണ്ട്. എല്ലാവരും കഴിക്കും കേട്ടോ അവിടെ ഇവിടെയൊക്കെ ഇരുന്ന്. വാപ്പു, ആസിഫ് എല്ലാവരും കഴിക്കുന്നുണ്ട്. അമ്പർ എല്ലാവരും കഴിക്കുന്നുണ്ട്. പിന്നെ ദാണ്ടെ ഇപ്പോൾ ചെമ്പ് കാര്യങ്ങളൊക്കെ കൊണ്ടുവരുവാണ്. പിന്നെ അവർ ചെമ്പ് കാര്യങ്ങളൊക്കെ നമ്മുടെ പാചകക്കാർക്ക് വേണ്ടിയിട്ടുള്ള പാത്രം, അതുപോലെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ വിളമ്പാനൊക്കെയുള്ള. അപ്പോൾ അത് കാര്യങ്ങളൊക്കെ അടുപ്പിക്കുകയാണ് കേട്ടോ വീട്ടിൽ നിന്ന്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ അടുപ്പിക്കുക കേട്ടോ. പച്ചക്കറിയൊക്കെ അടുപ്പിച്ചു. പിന്നെ ഇനിയിപ്പോൾ പലചരക്ക് സാധനങ്ങൾ കാര്യങ്ങളൊക്കെ കൊണ്ടുവരണം. പിന്നെയെന്ന് വെച്ചാൽ ഇപ്പോൾ ഇതൊക്കെ വാപ്പിയും അമ്മാമായും കൂടെ എല്ലാം സെറ്റ് ചെയ്യുവാണ്. കണ്ടില്ലേ, ചെമ്പിൻ്റെ അടപ്പ് കാര്യങ്ങളൊക്കെ കൊണ്ടുപോകാം കേട്ടോ. അപ്പോൾ അത് ആ ഒരു എന്താ പറയുക പാചക ഏരിയയിലോട്ട് കൊണ്ടുപോവാണ്. പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്കും അതാണ്ട് ഉള്ളി പൊളിക്കുവാണ്. അപ്പം ഉമ്മി അവിടെ കുറച്ച് തുണിയൊക്കെ കഴുകാനുണ്ട്. അപ്പോൾ ഉമ്മി അവിടെ ആ ഡ്യൂട്ടിയിലാണ്. അപ്പോൾ ഇവിടെ ഞങ്ങൾ അപ്പി, ഞാൻ, വാപ്പു എല്ലാവരും കൂടെ ഏതാണ്ട് കട്ടൻ ചായയും കുടിച്ച് ഉള്ളി കൊച്ചുള്ളി പൊളിക്കുക കേട്ടോ. പാചകക്കാർക്ക് വേണ്ടിയിട്ടുള്ള കൊച്ചുള്ളി പൊളിക്കുകയാണ്. പിന്നെ വെളുത്തുള്ളിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ പൊളിച്ച് വൃത്തിയാക്കി. അപ്പോൾ അതേ അവിടെ ആർഗ്യുമെൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ് ഫോണിന് വേണ്ടിയിട്ട്. അസറിന് ഫോൺ കൊടുക്കുന്നില്ല. പിന്നെ അതാണ്ട് നാളത്തേക്കുള്ള ക്യാബേജ് തോരന് വേണ്ടി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഇത്രയൊക്കെ ഉള്ളായിരുന്നു കേട്ടോ. കാരണം എല്ലാം ഒന്നും എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, കാരണം ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ വൈകുന്നേരമൊക്കെ ആയപ്പം തിരുവനന്തപുരത്തുകാരൊക്കെ വന്നു. അപ്പോൾ ആകെ എന്താ പറയുക എല്ലാമായിട്ട് ഭയങ്കര അടിപൊളിയായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങളെന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.